ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഇന്നൊരു ഫുഡ് ഉണ്ടാക്കുന്നതിനെ പറ്റിയാണ്. ഫുഡ് അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്തോ variety ഫുഡ് ഉണ്ടാക്കുന്നു. അല്ല, ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ മലയാളികളെ ഏറ്റവും പ്രിയങ്കരനായ ഉണ്ണിയപ്പം. പക്ഷെ ഞാൻ ഉണ്ടാക്കുമ്പോൾ അത് വെറൈറ്റിയാണ്. കാണിച്ചു തരാം.
250 ഗ്രാം ശർക്കര എടുത്ത് കാച്ചുക. എന്നിട്ട് സൺഫ്ലവർ ഓയിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പാം ഓയിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ variety ആണെന്ന്. അത് റവ ഇപ്പോൾ തട്ടുന്നത്, പിന്നെ കുറച്ച് മൈദ, 2-3 ഏലക്ക, പിന്നെ ഒരു പഴം. ശർക്കര കാച്ചി ശർക്കര എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലോട്ടിങ്ങനെ അരിപ്പെടുത്ത് ഒഴിച്ചങ്ങ് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വിസ്ക് ചെയ്യണം, കാരണം നമ്മളിൽ വിസ്കില്ല, അതുകൊണ്ട് ഞാൻ സ്പൂൺ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് ആ മെല്ലെ അതെടുത്ത് ഇങ്ങനെ കയ്യിലെടുത്ത് ഉരുട്ടി അതിലോട്ടിരിക്കുക. ഓ, ആ സൗണ്ട് എനിക്ക് ഇടാറുകൂടാ, അതുകൊണ്ട് ഞാൻ സ്പൂൺ വെച്ച് ഒന്ന് മറിച്ചിട്ടെ. കരിഞ്ഞെന്ന് തോന്നുന്നു. ആ കരിഞ്ഞിട്ടില്ല. ആ കണ്ട, ഫൈനൽ കണ്ട, ഫൈനൽ വന്ന ഒരു ആ മുരിമുരിപ്പ് കണ്ടോ അതിന്റെ. ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഓ, അത് ചൂടിന്റെ എക്സ്പ്രഷൻ ഇട്ടാ കേട്ടോ, ഡബ് ചെയ്തതാ സൗണ്ട്. കൊള്ളാം കേട്ടോ, സൂപ്പർ സാധനം. ശരിക്കും ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, അടിപൊളി സാധനം, കൊള്ളാം, സാധനം പൊളിച്ച്. അപ്പോൾ അടുത്ത വ്ളോഗിലേക്ക് വീണ്ടും കാണാം. ബൈ.